കടലും കരയും ഒരു പ്രണയ കാവ്യമാണ്. ഒരിക്കലും അവസാനിക്കാത്ത ഒരു സുന്ദരമായ പ്രണയകാവ്യം. പലർക്കും കടലും കരയും തമ്മിലുള്ള പ്രണയമാണിഷ്ടം. ഓരോ തവണ കടൽ പിൻവാങ്ങുമ്പോഴും കൈകൾ മാടി കടലിനെ തിരികെ വിളിക്കുന്ന കരയും, കരയുടെ മടിത്തട്ടിലേക്ക് ആർത്തലച്ച് ചെല്ലുന്ന കടലും. എന്നാൽ എനിക്കിഷ്ടം കടലും സൂര്യനും തമ്മിലുള്ള പ്രണയമാണ്. എരിച്ചു കളയുന്ന സൂര്യനെ തന്നിലേക്ക് ആവാഹിച്ചു തണുപ്പിക്കുന്ന കടലിൻ്റെയും ഓരോ പുലരിയിലും തിരികെ വരുമെന്ന് ഉറപ്പു നൽകി മടങ്ങിപ്പോകുന്ന സൂര്യൻ്റെയും പ്രണയം. ശാരികേ, ജന്മത്തിനെത്ര ദൂരെ പ്രണയശാരീരമായി പാറിപ്പറന്നു നീ, അറിവിൻ്റെ നിറമേഴിനപ്പുറം നിന്നു നീ.